ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. patharamaattu ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിക്ക് മുൻപ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസുകളായിട്ടുള്ള എപ്പിസോഡുകളാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. എവിടെയോ ഒരു മിസ്റ്റേക്ക് വന്നല്ലേ എനിക്കും തോന്നി. അപ്പോൾ എന്തായാലും മനസ്സിലായല്ലോ. അപ്പോൾ നമുക്കെന്തായാലും റിവ്യൂലോട്ട് കിടക്കാം കേട്ടോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ് കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിൽ വേഗം തന്നെ അനിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അനി, എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ നിൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നീ പറഞ്ഞ ആ ഡേറ്റിന് ഫോറിൻ ടൂർ തന്നെയാണ് പോയിരിക്കുന്നത് അനി എന്ന് പറയുകയാണ്. അല്ലാതെ സംശയിക്കത്തക്കതായിട്ട് എങ്ങും പോയിട്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും അനി പറയുകയാണ്, ഇത് കേൾക്കുമ്പോൾ മനസ്സിനൊരു സമാധാനം ഉണ്ടെങ്കിലും പക്ഷേ അച്ഛൻ്റെ പെരുമാറ്റ രീതികൾ എനിക്ക് എന്തോ ഒരു വ്യത്യാസം പോലെ തോന്നുന്നു. അപ്പോഴത്തേക്കും നന്ദു ചോദിക്കുകയാണ്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, എന്ത് വ്യത്യാസം നിനക്ക് തോന്നിയത്? അത് പിന്നെ ഇപ്പോൾ പഴയതുപോലെ അച്ഛൻ എന്നോട് സംസാരിക്കുന്നില്ല, ഞാൻ സംസാരിക്കാൻ വരുന്ന സമയങ്ങളിലെല്ലാം അച്ഛൻ ഒഴിഞ്ഞു മാറുകയാണെന്ന് പറയാണ്. അങ്ങനെ അനി കുറച്ച് സിറ്റുവേഷൻസ് ഇങ്ങനെ പറയുകയാണ്. അനി എന്തോ കാര്യത്തിന് അച്ഛനോട് സംസാരിക്കാൻ വരുന്നു, അവിടെ നിന്ന് അദ്ദേഹം എഴുന്നേറ്റ് പോകുന്നു. അതുമാത്രമല്ല അനി എന്ത് ചോദിക്കുന്നതിനും അദ്ദേഹം മറുപടിയൊന്നും പറയില്ല, തിരക്കാന്ന് പറഞ്ഞിട്ടങ്ങ് പോവുകയാണ്, പഴയതുപോലെ സ്നേഹത്തോടു കൂടിയൊന്നും പെരുമാറുന്നില്ല. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തോ ഒന്ന് അച്ഛൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നന്ദു പറയുകയാണ്, അനി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനസ്സിലിട്ട് കുഴപ്പിച്ച് ആവശ്യമില്ലാത്ത കഥകൾ ഉണ്ടാക്കണ്ട, നമുക്ക് അന്വേഷിക്കാം. പക്ഷെ അദ്ദേഹം തന്നെയാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛനെന്നൊന്നും നമുക്കങ്ങനെ കൺഫേം ചെയ്യാനായിട്ട് ഈ തെളിവ് മാത്രം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു കാര്യം കൊണ്ട് മാത്രം സാധിക്കില്ല. അതിനുവേണ്ടി നമ്മൾ തുനിഞ്ഞിറങ്ങിയേ മതിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് എന്ത് സപ്പോർട്ടും ഞാൻ നിനക്ക് ചെയ്യാനായിട്ട് തയ്യാറാണെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ഓഫീസിൽ നിന്ന് അനിക്ക് കോള് വരികയാണ്. ഓഫീസിൽ എന്തോ വലിയ പ്രശ്നം നടക്കുകയാണ്, വേഗം വരാൻ പറയുകയാണ്. അങ്ങനെ അനി നന്ദുവിനോട് ശരി നന്ദു പിന്നെ കാണാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ ഓഫീസിലേക്ക് വരികയാണ്. അപ്പോൾ ഓഫീസിലേക്ക് വരുമ്പോൾ അവിടെ അനാമികയുണ്ട്. അപ്പോൾ നമ്മുടെ അനി ചോദിക്കുകയാണ്, അല്ല അനാമികയെ, നീ ഓഫീസിലേക്കൊന്നും വരാറില്ലല്ലോ, പിന്നെ എന്താ നീ ഓഫീസിൻ്റെ ചുറ്റിൽ ഇങ്ങനെ നടക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനാമിക പറയുകയാണ്, അതെന്താ അനി നീ അങ്ങനെ ചോദിച്ചേ, ഇത് നമ്മുടെ ഓഫീസല്ലേ, അപ്പോൾ എപ്പോൾ വേണമെങ്കിലും എനിക്ക് ഇവിടെ വരാനായിട്ടുള്ള അധികാരം ഉണ്ടല്ലോ. മാത്രമല്ല നിന്നെ ഞാൻ വിളിച്ചിരുന്നു, നീ കോൾ അറ്റൻഡ് ചെയ്തില്ല. രാവിലെ നീ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കേട്ടായിരുന്നു, ക്ലയൻറ്റിന് എത്രയോ പൈസ കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ ഇനിയെങ്ങാനും നീ ഓഫീസിലില്ലെങ്കിൽ ആ ക്ലയൻറ്റിന് പൈസ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വന്നതാ, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാനായിട്ട്. വന്നു കഴിഞ്ഞ് ഈ കബോർഡിൽ നോക്കിയപ്പോൾ ഒന്നും പൈസ കാണുന്നില്ല. അപ്പോഴാണ് ഇവിടുത്തെ ഒരു സ്റ്റാഫ് ദേ ഇദ്ദേഹം പറഞ്ഞത്, കബോർഡിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് അബിയുടെ കബോർഡിൽ വെക്കുന്നത് ഇദ്ദേഹം കണ്ടു എന്ന്. അതായത് നിന്നെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം അബി നിൻ്റെ കയ്യിലിരുന്ന പൈസ ഈ കമ്പനിയുടെ പൈസ എടുത്ത് മാറ്റിയിരിക്കുകയാണെന്ന്.
അപ്പോൾ ഇത് കേട്ട ഉടനെയാണ് ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത്. എന്തായാലും അബിയുടെ കബോർഡിൽ ചെന്ന് നോക്കണം, ഇയാൾ പറഞ്ഞത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് അനി പറയുകയാണ്, എന്താ അനാമിക നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അബി എന്തിനാ എൻ്റെ കബോർഡിലിരിക്കുന്ന പൈസ എടുത്ത് അവൻ്റെ കബോർഡിൽ വെക്കുന്നത്? കാണാത്ത കാര്യത്തെക്കുറിച്ചിട്ട് ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, ഞാൻ കണ്ടില്ല, അത് സത്യം തന്നെ, പക്ഷെ ഇയാൾ കണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും അബി പറയാണ്, അനി പറയുകയാണ്, എങ്കിൽ പിന്നെ അബിയുടെ കബോർഡിലുണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്, നമുക്ക് അവിടെ ചെന്ന് നോക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക ചോദിക്കുകയാണ്, എന്തിനാ അനി അങ്ങനെ നീ പറയുന്നത്? ഇപ്പോൾ ഇയാൾ കണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു തെളിവല്ലേ, പിന്നെയും കബോർഡിൽ ചെന്ന് നോക്കേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, ഞങ്ങൾ ചേട്ടനനിയന്മാരാണ്, ഞങ്ങൾക്കിടയിൽ ഒരു വേർതിരിവ് വരുത്താനായിട്ട് എളുപ്പമാണ്, അതിനുള്ള തക്കതായിട്ടുള്ള റീസൺ ഉണ്ടോ ഇല്ലയോ എന്നുള്ള അതറിയാതെ അവനെ കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കില്ല, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അങ്ങനെ അനി ചെന്ന് കബോർഡൊക്കെ തപ്പുവാണ് അബിയുടെ. പക്ഷെ അതിലൊന്നും പൈസ കാണുന്നില്ല കേട്ടോ. അപ്പോഴേക്കും അനാമികയുടെ മുഖം മാറുകയാണ്, ഈ പൈസ ഏത് വഴി പോയാവോ എന്നുള്ള രീതിയിൽ അനാമിക നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അനി ചോദിക്കുകയാണ് ആ സ്റ്റാഫിൻ്റെ അടുത്ത്, അല്ല നിങ്ങളല്ലേ പറഞ്ഞത് അബി പൈസയായിട്ട് ഇവിടേക്ക് വന്നു കബോർഡിൽ വെക്കുന്നത് നിങ്ങൾ കണ്ടു എന്ന്, പക്ഷേ ഇവിടെയൊന്നും പൈസ കാണുന്നില്ലല്ലോ, അപ്പോൾ നിങ്ങൾ വെറുതെ പറഞ്ഞതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സ്റ്റാഫ് പറയാണ്, അയ്യോ സാറേ അല്ലല്ല, ഞാനെൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ, ചിലപ്പോൾ ഒരു പക്ഷേ അബി സാറ് ആ പൈസയായിട്ട് വീട്ടിലേക്കോ അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലോ പോയിട്ടുണ്ടാവും, ഇവിടെ വെക്കുന്നത് ഞാൻ കണ്ടത് തന്നെയാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അനി പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, CCTV visuals അതൊന്ന് നോക്കാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും അനാമിക പറയുകയാണ്, CCTV വിഷ്വൽസൊക്കെ ഞാൻ ആദ്യമേ ചെക്ക് ചെയ്തു, പക്ഷേ ആ ഒരു സന്ദർഭം, അതായത് ആ സമയത്തുള്ള ഒരു മണിക്കൂർ നേരത്തേക്കുള്ള വിഷ്വൽസ് ഒന്നും തന്നെ കിട്ടുന്നില്ല, എന്തോ എറർ കാണിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അഭി മനസ്സിൽ ചിന്തിക്കുകയാണ്, ദൈവമേ ഞാനാണല്ലോ, അഭിയല്ല അനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ദൈവമേ ഞാനാണല്ലോ അഭിയോട് പറഞ്ഞത് എന്തെങ്കിലും ഒരു ചെറിയ കേസിൽ എന്നെ കുടുക്കിയിട്ട് ഈ ഓഫീസിൽ നിന്ന് ഓടിക്കാനായിട്ട് നീ എന്നെ സഹായിക്കണമെന്ന്, ദൈവമേ ഇനി അതിന് വേണ്ടിയിട്ടാണോ അഭി എൻ്റെ കബോർഡിൽ നിന്ന് പൈസ എടുത്ത് മാറ്റിയത്? ഇപ്പോൾ അബീനെ കുറ്റക്കാരനാക്കി കഴിഞ്ഞാൽ പാവം അവനറിയാതെ പെട്ടുപോകുമല്ലോ എന്നിങ്ങനെ അനി ചിന്തിക്കുകയാണ്. പക്ഷെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഉറവിടം എവിടെ നിന്നാണ്? അനാമികയാണ്. അനാമികയുടെ പ്ലാനാണ് ഈ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. അബിയെ കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ കമ്പനിയിലെ മാനേജറല്ലല്ലോ MD പദവിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അനാമിക കാണിക്കുന്ന സൂത്രപ്പണികളൊക്കെയാണിത്. അബിയുടെ പേരിൽ ഒരു കള്ളക്കേസ് ഉണ്ടാക്കുക, അതിന് വേണ്ടിയിട്ട് സ്റ്റാഫുകളെ കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, അനാമിക പറഞ്ഞ് പൈസയൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരാണ് ഈ കള്ളസാക്ഷി പറയുന്നത്. പക്ഷെ നമ്മുടെ അനിക്ക് ഇതൊന്നും അറിയാത്തത് കൊണ്ടും അനി നേരത്തെ തന്നെ അഭിയോട് ഇങ്ങനെ ഒരു ഹെൽപ്പ് ചോദിച്ചിരിക്കുന്നത് കൊണ്ടും അനി ചിന്തിക്കുന്നത് അനിക്ക് ഓഫീസിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ ഇഷ്ടമില്ലല്ലോ. അപ്പോൾ അനി ഓൾറെഡി തന്നെ അഭിയോട് പറഞ്ഞിട്ടുണ്ട്, നീ MD സ്ഥാനം എടുത്തോ, എന്നെ എന്തെങ്കിലും ഒരു ചെറിയ കേസിൽ പെടുത്തിയിട്ട് എന്നെ ഓഫീസിൽ വരാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ ഇടപെടാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു കുറുക്ക് വഴി നീ കണ്ടെത്തണം എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആകെ കൺഫ്യൂഷൻ അടിച്ചാണ് നമ്മുടെ അനി നിൽക്കുന്നത്. ക്ലിയർ ആയല്ലോ എല്ലാവർക്കും അല്ലേ? അടുത്ത സീനിൽ കാണിക്കുന്നത് ദേവയാനീനെയും അതുപോലെ തന്നെ കനകദുർഗയെയും നയനയും നവ്യയുമാണ്.
അപ്പോൾ അവരിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ PAക്കിട്ട് നല്ല അടി വെച്ച് കൊടുത്തിട്ടും അയാൾ സത്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, പക്ഷെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, അയാളെ ഒന്നുകൂടെ ചെന്ന് കാണണം എന്ന് തന്നെ ഇവർ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കനകദുർഗ പറയുകയാണ്, നമ്മളിങ്ങനെ അങ്ങ് കയറി ചെന്ന് കഴിഞ്ഞാൽ അയാൾ ഒരു പക്ഷേ നമ്മളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെന്ന് കയറുകയും അയാൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ നിൽക്കുകയും ചെയ്താൽ വലിയ ഇഷ്യൂ ഒന്നുമില്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുകയാണ്, എന്ന് വെച്ചാൽ എന്ന് ചോദിക്കുകയാണ്. അതേന്നേ, നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വേറൊരു ലുക്കിൽ വേണം എനിക്ക് കയറി ചെല്ലാനായിട്ട്, അയാളെ കണ്ടാൽ കൂടെ നമ്മളെ തിരിച്ചറിയരുത്, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറയുകയാണ്. എന്തോ ഇത്രയും അടി കിട്ടിയിട്ടും അയാൾ തെറ്റായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് നമുക്ക് തന്നിരിക്കുന്നത് എങ്കിൽ അയാൾ എന്തോ മറയ്ക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് വേണ്ടിയിട്ടാണ് അയാൾ ഇതുമാതിരി മറയ്ക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും നമുക്ക് വേഷം മാറി ചെല്ലാന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ നാലുപേരും കൂടെ വേഷമൊക്കെ മാറി വേറൊരു ലുക്കിൽ നേരെ ഇവിടെ ചെല്ലുകയാണ്, ആശ്രമത്തിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ ആശ്രമത്തിലാണ് ആ കുഞ്ഞുണ്ടായത്. ആ കുഞ്ഞിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ചെല്ലുന്നത്. അപ്പോൾ PA ആണെങ്കിൽ ഒരു തെറ്റായിട്ടുള്ള ഡീറ്റെയിൽസാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ രണ്ടാമത് ആശ്രമത്തിൽ ചെന്ന് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനായിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ സെക്യൂരിറ്റീനെ കനകദുർഗ നേരത്തെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ് കനകദുർഗ, എന്തായാലും ഞാൻ പറഞ്ഞ കാര്യമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി പറയുകയാണ്, അതെ, PA ഇപ്പോൾ പുറത്തു പോയേക്കുന്ന സമയമാണ്, ഈ സമയത്ത് നിങ്ങൾക്ക് ഓഫീസിൽ കയറി വേണ്ടത്ര രേഖകളൊക്കെ കളക്ട് ചെയ്യാം, അയാൾ വരുന്ന സമയത്തേക്ക് ഞാൻ പറയുകയും ചെയ്യാം. പിന്നെ ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ മാഡം ഇങ്ങനെ നിങ്ങൾക്ക് സഹായം ചെയ്യുന്നത്. കാരണം ആദർശ് എന്ന് പറയുന്ന ആ ഒരു പയ്യന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അമ്മായിയമ്മയും അമ്മയും ഭാര്യയും ഭാര്യയുടെ ചേച്ചിയൊക്കെ ഇത്രയധികം കഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് ഞങ്ങൾക്ക് നന്നായി മനസ്സിലായി. അതുകൊണ്ട് എന്നെക്കൊണ്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ കനകദുർഗ പറയുകയാണ്, ഓ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഈ പൈസ അങ്ങ് കയ്യിൽ പിടിക്കുക, ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യമുള്ളതല്ലേ, എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ അയാൾ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് സിഗ്നൽ തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ അകത്ത് കയറി ഇവരുടേതായിട്ടുള്ള പ്ലാനൊക്കെ ചെയ്തു തുടങ്ങുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അനീനെയാണ്. അനി അനാമികയുടെ മുഖത്തേക്ക് ഒരു ഡൗട്ടുള്ള രീതിയിൽ നോക്കുകയാണ്. എന്നിട്ട് അനാമികയോട് ചോദിക്കുകയാണ്, അനാമികയെ നീ പറയുന്ന പല കാര്യങ്ങളിലും എനിക്ക് വൈരുദ്ധ്യം തോന്നുന്നുണ്ട്. നീ സാധാരണ ഈ ഓഫീസിൻ്റെ ഈ ഭാഗത്തോട്ടൊന്നും വരാത്തതാണ്. പക്ഷേ ഇപ്പം നീ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ഒന്നും നീ ഈ ഓഫീസിൽ വരില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നീ സത്യം പറഞ്ഞോ, നീ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഓഫീസിലേക്ക് വന്നിരിക്കുന്നത്? അപ്പോഴേക്കും അനാമിക പറയാണ്, അനി ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല, അപ്പം നീ ഇവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യത്തിൽ വന്നത്. പിന്നെ ഈ ഓഫീസ് എൻ്റെയും കൂടെയാണല്ലോ, കാരണം നീയും ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് വരുന്നതിന് നമ്മുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള ജ്വല്ലറി ആണല്ലോ, അപ്പോൾ പിന്നെ വരുന്നതിന് യാതൊരു കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴും അനി അനാമികയെ ഒരു ഡൗട്ടോടുകൂടി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും അനാമിക വിചാരിക്കുകയാണ്, ദൈവമേ എന്തോ ഒരു ഡൗട്ട് നമ്മളോട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇവിടെ നിന്ന് ഇനി അധികം നിൽക്കാതെ പോകുന്നതാണ് നല്ലത്. അനി ശരി ഞാൻ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് അനാമിക പോവുകയാണ്. ഈ സമയത്ത് അനാമിക മനസ്സിൽ അതിനിടയിൽ അനിയോട് പറയുന്നുണ്ട് കേട്ടോ, എന്ത് തന്നെയാണെങ്കിലും അനി നീ ഇപ്പം നടന്നിരിക്കുന്ന കാര്യം എന്തായാലും വീട്ടിൽ പറയണം, അബിയുടെ കള്ളത്തരം എല്ലാവരും അറിയട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, കൃത്യമായിട്ടുള്ള തെളിവൊന്നും കിട്ടിയിട്ടില്ല, അങ്ങനെ എങ്ങനെ അബി തന്നെയാണ് ആ പൈസ എടുത്തിരിക്കുന്നതെന്ന് കൺഫേം ചെയ്യും. അല്ല അയാൾ പറഞ്ഞതല്ലേ, എന്തായാലും നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ വീട്ടിൽ ചെന്ന് പറയാൻ പോവുകയാണ് അബി ഇതുപോലെ പൈസ എടുത്തു എന്ന്, അവനിനി MD സ്ഥാനത്ത് തുടരണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനി പറയുകയാണ്, അനാമികെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നീ ഇടപെടണ്ട, അതെപ്പോൾ എങ്ങനെ പറയണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ എന്തായാലും പറയേണ്ട സമയത്ത് പറഞ്ഞോളാം, നീ അതിനുള്ളിൽ കയറി ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, അങ്ങനെ അനി നീ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, നിന്നെ കള്ളക്കേസിൽ കുടുക്കി നിൻ്റെ MD സ്ഥാനം കളയാൻ വേണ്ടിയിട്ടാണല്ലോ അനി ഇതുപോലെയൊക്കെ അബി ഇതുപോലെയൊക്കെ പ്രവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ ഭർത്താവിനെ സേഫ് ചെയ്യേണ്ട കടമ എനിക്കുണ്ടല്ലോ. നിനക്കറിയാലോ മുത്തശ്ശൻ പറഞ്ഞ വാക്ക്, ഈ കമ്പനിയിൽ അല്ലെങ്കിൽ ഈ ജ്വല്ലറിയിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ളൊരു തിരിമറി നടന്നാൽ പോലും അവർ ഈ ഓഫീസിൽ നിന്ന് കാലാകാലം പുറത്താണ്. അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനൊരു കാര്യം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നിൻ്റെ പേരിൽ തന്നെ എല്ലാ കാര്യവും വന്നു പെടും. അങ്ങനെയാണെങ്കിൽ നീ കാലാകാലം ഓഫീസിൽ നിന്ന് പുറത്താവും, അതിന് ഞാൻ അനുവദിക്കില്ല. MD സ്ഥാനത്ത് നീ തന്നെ ഇരിക്കണം, നിൻ്റെ ഭാര്യയാണ് ഞാൻ, അത് പറയാനുള്ള അധികാരം എനിക്കുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനി പറയുകയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തിരികൊളുത്തി വിടരുത് അനാമികെ, എനിക്കറിയാം എപ്പോൾ പറയണം എങ്ങനെ പറയണമെന്നുള്ളത്, നീ നിൻ്റെ കാര്യം നോക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ അനാമിക പുറത്തേക്ക് പോരുകയാണ്. അങ്ങനെ അനാമിക മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ എനിക്ക് എന്നോട് എന്തോ തരത്തിലുള്ള സംശയമുണ്ട്, അത് ഇനി കൂടുതൽ സംസാരിച്ച് വഷളാക്കുന്നതിലും നല്ലത് വീട്ടിലേക്ക് പോകുന്നത് തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് അനാമികയും ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അടുത്ത സീനിൽ അനന്തപുരിയാണ് കാണിക്കുന്നത്. അവിടെ അനാമിക വന്നിട്ട് നമ്മുടെ അനിയുടെ വാക്കൊന്നും കേൾക്കാതെ അത് മുത്തശ്ശനോടും മുത്തശ്ശിയോടും വീട്ടിലുള്ള എല്ലാവരോടും അവതരിപ്പിക്കുകയാണ്. ഇങ്ങനെ അബി കള്ളത്തരം ചെയ്തു എന്നും അനിയുടെ ക്യാബിനിൽ നിന്ന് പൈസ എടുത്തു കൊണ്ടുപോയിട്ട് അബി മോഷ്ടിച്ചു, അല്ല മോഷ്ടിച്ചല്ല, അബി അബിയുടെ ക്യാബിനിൽ വെച്ചു, അതിനുശേഷം പൈസ കാണുന്നില്ല, ഇത് കണ്ട ആൾക്കാരുണ്ടെന്നൊക്കെ അനാമിക ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയാണ്, ഓ അബിയുടെ സ്വഭാവം മാറിയെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഒരു മാറ്റവും അവന് വന്നിട്ടില്ലല്ലോ ദൈവമേ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജാനകി പറയുകയാണ്, ജാത്യാലുള്ളത് തൂത്താ പോവോ, അവൻ്റെ രക്തത്തിൽ അലിഞ്ഞതാണ് ഈ കളവൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മകനെ പെടുത്താൻ വേണ്ടിയിട്ട് അവൻ തീർച്ചയായിട്ടും ചെയ്തത് തന്നെയായിരിക്കുള്ളൂ. ഭാഗ്യത്തിനാണ് അനാമിക അവിടെ ചെന്നതും ആ പയ്യൻ അനാമികയോട് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് തയ്യാറായതും. അല്ലായിരുന്നെങ്കിലോ അനിയെ തന്നെ നമ്മൾ തെറ്റിദ്ധരിച്ചേനെ. വല്ലാത്തൊരവസ്ഥയായിപ്പോയി ഇത്. ദേ അച്ഛാ, എന്തായാലും പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. ഇനി അഭിയെ ഈ ഓഫീസിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ഓഫീസിന് വേണ്ടി തന്നെ അവൻ ഇത്ര വലിയ കുഴി കുഴിച്ചാൽ അവനെ എങ്ങനെയാണ് വിശ്വസിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ അനി പറയുകയാണ്, ആവശ്യമില്ലാതെ അവനിങ്ങനെ കുറ്റപ്പെടുത്തണ്ട, എന്താ കാര്യം എന്നറിയാതെ അവനിങ്ങനെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമൊന്നുമില്ല എന്ന് അനി പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ജാനകി പറയുകയാണ്, എന്താ അനി ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും നീ അവനിപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അനി പറയുകയാണ്, ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്, അവൻ വരട്ടെ, ബാക്കി കാര്യങ്ങൾ അവൻ പറയട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അഭി വരികയാണ്. അഭി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അനിയോട് ചോദിക്കുകയാണ്, അല്ല അനി, നീ എന്തിനാ എന്നെ വേഗം വിളിച്ചു വരുത്തിയത്, കാര്യം എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അനി ആകെ അത് പിന്നെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അനാമിക പറയുകയാണ്, ആരും ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം. നിങ്ങളെ അനിയുടെ ക്യാബിനിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങളുടെ ക്യാബിനിൽ വെച്ചത് അതിനെക്കുറിച്ചിട്ടാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. എന്തിനാ സ്വന്തം കമ്പനിയിലിരുന്ന് തന്നെ പൈസ കക്കുന്നത്? നിങ്ങളുടെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ലേ? ഞാൻ വരുന്നതിന് മുമ്പ് ഇങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അഭിയാകെ ഞെട്ടുക കേട്ടോ. അഭി ചോദിക്കുകയാണ്, ഞാനോ ക്യാബിനിൽ നിന്ന് പൈസ കെട്ടുമെന്നോ? എന്തൊക്കെയാ പറയുന്നത്, എന്തിന് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുകയാണ്, എടാ നീ കൂടുതൽ ഉരുളയൊന്നും വേണ്ട, ക്ലയൻറ്റിന് കൊടുക്കാനിരുന്ന പൈസ നീയല്ലേടാ കട്ടത്, എന്നിട്ട് നീ അവിടെ നിന്ന് ഉരുണ്ട് മറിയുന്നോ? മര്യാദക്ക് ആ പൈസ എവിടേക്കാണ് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അതെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവാടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും അഭി പറയുകയാണ്, അയ്യോ എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയാണെങ്കിൽ CCTV ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, അതെങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും? നിങ്ങളിങ്ങനെ പൈസ കക്കുന്നത് ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ആ CCTV തന്നെ ബ്ലറാക്കി വെച്ചിട്ടല്ലേ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, എന്നിട്ട് കിടന്ന് ഉരുളുന്നോ? എല്ലാവർക്കും എല്ലാ കാര്യവും മനസ്സിലായിട്ടുണ്ട്, മര്യാദക്ക് ആ പൈസ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ട് തരാൻ പറയുകയാണ് കേട്ടോ. എന്നാലും അഭി, നീ ഇതുമാതിരി കള്ളത്തരം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ കുടുംബത്തിൽ എത്രത്തോളം പ്രശ്നങ്ങൾ നടക്കുന്ന സമയം ഇത്. ആദർശിൻ്റെ വകയാണെങ്കിൽ ഒരു രീതിയിൽ, ഇപ്പോൾ നിങ്ങളായിട്ട് ഇങ്ങനെയും, ഞങ്ങൾ ആരെ വിശ്വസിക്കണം എന്നൊക്കെ മുത്തശ്ശനും കുറേ ചീത്ത പറയുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ജലജയുടെ എൻട്രി. ജലജ പറയുകയാണ്, ആ പ്രശ്നങ്ങളൊക്കെ തീരാറായിട്ടുണ്ട്, പ്രശ്നങ്ങൾ തീർക്കാനുള്ള വഴിയും എനിക്കറിയാം. എടാ അഭി, നിൻ്റെ മറവി രോഗം അത് വല്ലാതെ അങ്ങ് കൂടുകയാണല്ലോ. അപ്പം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, അനാമിക എന്ത് ചെയ്തിട്ടുണ്ട്, അഭിയുടെ ക്യാബിനിലേക്ക് ഈ പറയുന്ന പോലെ അനിയുടെ ക്യാബിനിൽ നിന്ന് പൈസ എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ തപ്പി നോക്കുമ്പോൾ ഒന്നും ഈ പൈസ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പൈസ ഏത് രീതിയിൽ പോയി എന്നുള്ളതൊരു സംശയം അനാമികയ്ക്കും ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ജലജ പറയുകയാണ്, ദേടാ ഈ പൈസയുടെ കാര്യമല്ലേ എല്ലാവരും നിന്നോട് ചോദിക്കുന്നത്. ഹാ ഇതേ അനിയാണെങ്കിൽ ഓർമ്മ ഇല്ലാതെ ക്യാബിനിൽ വെച്ചിട്ട് പോയതാണ്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ പൈസ ആരെങ്കിലും എടുത്താലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവനൊരു ഉപകാരം ചെയ്തതാണ്. അത് ക്യാബിനിലിരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ തന്നെ അവനത് എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ തന്നതാണ്. സത്യം പറഞ്ഞാൽ അനിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന വീഴ്ചയിൽ ഓഫീസിലെ പൈസ നഷ്ടപ്പെടരുതെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് അഭി ഇങ്ങനെ ചെയ്തത്. അഭി, ഈ പൈസ എല്ലാവർക്കും കൊടുത്തേക്ക്, നിന്റെ മറവി ഭയങ്കര കൂടുതലായി പോകുന്നുണ്ട് കേട്ടോ, നീ കാര്യം മറന്നു പോയടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി ഒക്കെ നിന്ന് പതറുക കേട്ടോ. ആ ഞാൻ മറന്നു പോയമ്മേന്ന് പറയുകയാണ്. എന്നിട്ട് ജലജയാണെങ്കിൽ ആ പൈസ എടുത്തുകൊണ്ട് വന്നിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ജലജ പറയുകയാണ്, കണ്ടില്ലേ എല്ലാവരും കൂടെ എത്രയും ഉത്തരവാദിത്വമുള്ള എൻ്റെ മകനെ പെടുത്താനായിട്ട് നോക്കുന്നു, എൻ്റെ മകനാണ് തെറ്റ് ചെയ്തതെന്ന് എല്ലാവരും കൂടെ വരുത്തി തീർക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നു. ഹോ, ഇത് വല്ലാത്ത കഷ്ടം കേട്ടോ. അവൻ ഇത്രയും ഉത്തരവാദിത്വത്തോടു കൂടി കാര്യങ്ങൾ ചെയ്തിട്ട് പോലും നിങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നതേ വളരെ മോശമായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജയും കയറി പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശൻ പറയാണ്, എന്തായാലും അഭിയുടെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നു എന്ന് ചിന്തിച്ചു പോയി, ക്ഷമിക്കേ, എന്തായാലും പൈസ തിരിച്ചു കിട്ടിയല്ലോ, മനസ്സിനൊരു സമാധാനം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും കയറി പോവാണ്. അപ്പോൾ അടുത്ത സീനിലാണെങ്കിൽ അഭിനെയാണ് കാണിക്കുന്നത്. അഭി വേഗം തന്നെ ജലജയുടെ അടുത്ത് നിന്നിട്ട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് എങ്ങനെ ഈ പൈസ കിട്ടി, എന്തുണ്ടായെന്ന് ചോദിക്കുകയാണ്. ഞാനാണോ അമ്മയ്ക്ക് പൈസ കൊണ്ട് തന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, എടാ പൊട്ടാ, നീയല്ല എനിക്ക് പൈസ കൊണ്ട് തന്നത്, അത്ര പോലും ഓർമ്മയും ബുദ്ധിയും വെളിവും നിനക്കില്ലേ, ഇതിനൊക്കെ അനാമികയും അനിയും കൂടെ നടത്തിയ നാടകമാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും അഭി പറയുകയാണ്, ഏയ് അനി അതിൽ പെട്ടിട്ടുണ്ടാവില്ല, അനാമികയായിരിക്കുള്ളൂ. ആ എന്ത് തന്നെയാണെങ്കിലും നിൻ്റെ ക്യാബിനിൽ നിന്ന് അനാമിക പൈസ എടുത്തുകൊണ്ട് പോകുന്നത് നീ നമ്മുടെ കമ്പനിയിൽ തന്നെ നമ്മളോട് കൂറുള്ളൊരു സ്റ്റാഫ് കണ്ടിരുന്നു. അവരെ വിളിച്ച് എന്നോട് കാര്യം പറഞ്ഞു. ഉടനടി തന്നെ ഞാൻ ആ പൈസ അവിടെ നിന്ന് മാറ്റി ഇങ്ങടേക്ക് കൊണ്ടുവന്നു. അല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇന്നത്തെയും കൊണ്ട് നിൻ്റെ ഓഫീസിലെ പദവി തെറിച്ചു പോയേനെ. അനാമികയെ സൂക്ഷിക്കണം. പിന്നെ അനിയെയും നീ കണ്ണടച്ച് വിശ്വസിക്കൊന്നും വേണ്ട, അവനും കള്ളം തന്നെയായിരിക്കുള്ളൂ, രണ്ടും കൂടെ ചേർന്നിട്ടായിരിക്കുള്ളൂ. എന്താ MD സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കോ? അപ്പം പിന്നെ നീ അവനെയും വിശ്വസിക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അഭി പറയാണ്, thank you അമ്മേ, അമ്മ ഉള്ളത് കാരണം എൻ്റെ തല ഇന്ന് പോയില്ല, അല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നും കള്ള പേര് കേട്ടേനെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ദേവയാനീനെയും നവ്യനെയും നയനേനെയും കനകദുർഗേനെയും കാണിക്കുകയാണ്. അപ്പോൾ അവർ ആ ഓഫീസിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ സെക്യൂരിറ്റി വന്നിട്ട് പറയുകയാണ്, അയാൾ ഇപ്പോൾ ഓഫീസിലുണ്ട്, ഭക്ഷണം കഴിക്കാനായിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ പുറത്തേക്ക് പോകും. അപ്പോൾ ഈ ഗ്യാപ്പിൽ അയാളുടെ കയ്യിലാണ് താക്കോല്, അതെങ്ങനെയെങ്കിലും കയ്യിലാക്കണം, അത് മേടിച്ചാൽ മാത്രമേ ക്യാബിൻ തുറക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ കനകദുർഗ പറയുകയാണ്, ഓ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാനത് സെറ്റാക്കിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ദേവയാനിയും നവ്യയും നയനയും കൂടെ അവിടെ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു റൂമിൽ വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് കനകദുർഗ അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇയാൾ ഭക്ഷണം കഴിക്കാൻ സമയമായി കഴിഞ്ഞപ്പോൾ ഈ PA പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവരെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാരാന്ന് ചോദിക്കുമ്പോൾ ഡൊണേഷൻ തരാൻ വന്നതാന്ന് പറയുകയാണ്. ഈ സമയത്ത് കനകദുർഗയാണെങ്കിൽ ഒരു മോഡേൺ വസ്ത്രത്തിൽ ഇങ്ങനെ വരിക കേട്ടോ. വന്നിട്ട് ഇയാളെ വന്ന് തട്ടുകയാണ്. തട്ടിയിട്ട് ഇയാളുടെ പാൻറ്റിലുള്ള പോക്കറ്റ്, ഇയാളുടെ താക്കോല് കനകദുർഗ കൈവശമാക്കുകയാണ്. അപ്പോൾ ഇയാൾക്കും മനസ്സിലാവുന്നില്ല. ഇയാളും ക്ഷമയൊക്കെ ചോദിച്ച് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഇയാളങ്ങ് പോയിന്ന് കണ്ട ഉടനെ തന്നെ കനകദുർഗ ക്യാബിൻ തുറന്ന് ഇവരെല്ലാവരും നയനയും നവ്യയും ദേവയാനിയും ഒക്കെ കൂടെ രജിസ്റ്റർ പരിശോധിക്കുകയാണ്. പക്ഷെ പരിശോധിച്ചിട്ടും പരിശോധിച്ചിട്ടും ഇതിക്ക് മുന്നുള്ള ആ കുട്ടിയെക്കുറിച്ചിട്ടുള്ളൊരു ഇൻഫർമേഷനും ഇവർക്ക് കിട്ടുന്നില്ല കേട്ടോ. ആ സമയത്താണ് ഒരു ഫോൺ ഇങ്ങനെ റിങ് ചെയ്യണത്. ഇത് കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ കനകദുർഗയും ദേവയാനിയും തമ്മിൽ ചെറിയ രീതിയിലുള്ളൊരു നീരസം ഉണ്ടാവുകയാണ്. കനകദുർഗ വേഗം തന്നെ അറിയാതെ ദേവയാനിയോട് പറയുകയാണ്, ഇങ്ങനെ നോക്കി നിൽക്കാതെ വേഗം നോക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കനകദുർഗയ്ക്ക് ദേവയാനിക്ക് ദേഷ്യം വരികയാണ്. എന്നോട് ആജ്ഞാപിക്കാനായിട്ട് കനക ആരാണെന്നാണ് ദേവയാനി ചോദിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന കനക പറയുകയാണ്, അയ്യോ അറിയാതെ ഞാൻ പറഞ്ഞു പോയതാന്ന് പറയുകയാണ്. അങ്ങനെ ദേവയാനിയോട് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുകയാണ്, അത് കുഴപ്പമൊന്നുമില്ല, എന്നോട് ആരാജ്ഞാപിച്ചാലും എനിക്കത് ഇഷ്ടപ്പെടാറില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവരവിടെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ രണ്ട് എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ നമ്മളെ അറിയിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒത്തിരിയധികം ആളുകളുണ്ട്. അപ്പോൾ ദയവേത് നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ റിവ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നാളെ നമ്മൾ chembaneerpoovിൻ്റെ upcoming എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ടായിരിക്കും വരിക. അപ്പോൾ എന്തായാലും ടാറ്റാ, ബൈ ബൈ.